ഇനി ഇത് ഇവിടുന്ന് മാറ്റണം.
എല്ലാം വേരായോ? അവിടെ വെള്ളമുണ്ടല്ലോ.
അയ്യ.
ചേന പറഞ്ഞു തന്നില്ല അച്ചച്ചാ. എന്തോ ഇത്?
അവിടെ എനിക്ക്
അച്ചിട്ടാ.
എവിടെ പെറുക്കിയ? ഇനിയും കിടപ്പുണ്ടല്ലോ, പെറുക്കിയെടുത്തേ. ദേ കിടക്കണു, ദേ ദേ ദേ.
ഓഗച്ചിച്ച.
കണ്ണിമാങ്ങ.
കടമാക.
പണ്ടൊരു കണ്ണിമാങ്ങയ്ക്ക് വേണ്ടി എന്തോട്ടോ ഓടി. ഇന്നൊന്നും വേണ്ട മനുഷ്യൻ. ഇത് കിട്ടുവാനില്ല, ബക്കറ്റിട്ട് അതിന്റെ മുള പോകും.
ആ ചാക്കിനകത്ത് നിൽക്കണ്ടേ?
പാറു വന്നെടുത്തടാ.
മുള പോകുന്നു.
ദേ ദേ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ, നടന്നു വാ, ഇങ്ങോട്ട് വാ. അത് സാരില്ല, അത് വേണ്ട, അത് ചീത്തയാ. ഇങ്ങോട്ട് വാ, അതെടുത്തോ. എടാ ഉടുപ്പിൽ മുഴുവൻ നിന്റെ അതിന്റെ ചോനയാവും. മതി, അത് വേണ്ട, പൊട്ടിയതാ. മതി, അകത്ത് പോ. ഇനിയൊന്നുമില്ല, അതൊക്കെ പഴുത്തതാ. വാ വാടാ, വാ വാടാ പാറുമ്മ.
ചെറുതായി. എന്നിട്ട് പോര്.
പാറു ഇങ്ങ് പോരെ.
3, 2, 5, 1, 6.
എന്തോ ശിവചേച്ചി സ്കൂളിൽ പോയി.
ഞാൻ ചേച്ചി ഇവിടെ ഇല്ല, സ്കൂളിൽ പോയി. ഇതെല്ലാം മുളച്ചോട്ടോ. ഇനി ഇത് ഇവിടുന്ന് മാറ്റണം.
എല്ലാം വേരായോ?
വേര് തന്നെ ആയില്ല.
മൂത്ത്.
ഇത് ചാണകം മുക്കി വെക്കോ? എങ്ങനെയാണ് വെച്ചേക്കണ അച്ഛൻ?
ഇത് ചാണാനീരിനകത്ത് മുക്കി വെച്ചേക്കണ വഴി. ഇനിയിപ്പോ ഒന്നുകൂടി മുക്കി വെച്ച് വിടും.
അങ്ങനെയാണ് ആ സ്യൂഡോമോണസ് വെച്ച നല്ല പെട്ടെന്ന് വേരും മുളയൊക്കെ വരും.
പെട്ടെന്ന് അതേ ഇരിപ്പുണ്ട്.
ഇത് ഞാൻ കുറേശ്ശെ എടുക്കുള്ളൂ ചീര നടുമ്പോ.
ഇത് ചീര നടുമ്പോൾ ആ ചാണകപ്പൊടി ഇട്ട് വെച്ച് നട്ടാൽ നല്ലതാണ് കേട്ടോ.
ചാണകപ്പൊടി ആ ചാണകപ്പൊടി മുഴുവൻ കൊണ്ടുപോകല്ലേ
അതൊന്ന് മാറ്റണം, പകർത്തണം. എന്നാലേ ഇന്നിപ്പോൾ ഒരു ചാക്ക് എടുക്കും.
അവിടത്തേക്ക്. വെളുത്തുള്ളി വേണമായിരിക്കും പൊടി.
അതുകൊണ്ടൊരു 3 ചാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ കാണുമല്ലോ. നാരായണൻ്റെ അടുത്ത് കാറെടുത്ത് കഴിയുമ്പോ പിന്നെ കാണുമല്ലോ. അവിടുന്ന് കണ്ടാലേ
1 2 3 4 5 6 8.
അയ്യോ അത്ര നേരായിപ്പോ.
അത് ഒറ്റയ്ക്ക് നടാം അല്ലേ?
അയ്യോ അതെങ്ങനെ അത്ര വരുമോ?
അല്ല പിന്നെ കുത്തിക്കളയണം. കുത്തിക്കളഞ്ഞാൽ താമസിക്കും കിളുക്കാൻ.
ആ എന്നാ ഒറ്റയ്ക്ക് നടാം.
ആ വഴിയിൽ ഒറ്റയ്ക്കാണ്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാട്ടിൽ പോയിട്ടില്ല കേട്ടോ. ഇത് ഫെബ്രുവരിയിൽ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് എടുത്തു വെച്ച കുറച്ച് വീഡിയോസാണ്. അത് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം കണ്ടു കഴിഞ്ഞു, ഇൻട്രോൻ്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി എന്നറിയാം. എന്നാലും നമ്മുടെ വീട്ടിലെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. സ്ഥിരമായിട്ട് അച്ഛൻ ഇങ്ങനെ എന്തെങ്കിലും കൃഷിപ്പണികളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അച്ഛൻ കൃഷിക്കാരനാണ്, നെൽകൃഷിയുണ്ട്. അല്ലാതെ എന്തെങ്കിലും ഇതുപോലെ നമ്മുടെ പറമ്പിൽ കുറച്ച് കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്നുള്ള പറമ്പല്ല, അല്ലാതെ ഒരു ചെറിയൊരു പ്ലോട്ടുണ്ട്. അപ്പോൾ അവിടെ ചേന നടാൻ വേണ്ടിയിട്ട് ചേന ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അമ്മ അടിക്കട്ടെ ഇവിടെ ചുമക്കും.
ഇതെന്തുവാ പാറു ഇത്? അച്ചച്ച പറഞ്ഞു തന്നല്ലോ, ഇത്
അവിടെ വെള്ളമുണ്ടല്ലോ.
ചേന പറഞ്ഞു തന്നില്ല അച്ചച്ച? എന്തുവാ ഇത്?
അവിടെ എനിക്ക് വെള്ളമാണ്. ആ ബക്കറ്റ് കൊണ്ടുപോ. ഉണ്ടോന്ന് നോക്കാം, എടുക്കാം. അതിനുണ്ട് പറഞ്ഞു. ആ ചീരയ്ക്ക് വെച്ചായിരുന്നു.
എവിടെ പോവാ? കണ്ട മീമിനെ കണ്ട പാറു? തയോ ബക്കറ്റിൽ നോക്ക്. ഇപ്പോൾ പാറുവിന് കാണിച്ചു കൊടുത്ത മീന് നമ്മുടെ വീടിൻ്റെ അടുത്ത് വൈക്കത്ത് അടുത്ത് കോലോത്തും കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. കായലിലെ മീൻ ഒരുപാട് മീനുണ്ട്. നമുക്ക് നല്ല അത്യാവശ്യം നല്ല റീസണബിൾ റേറ്റിൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ല പിടയ്ക്കണ മീൻ കിട്ടും. അപ്പോൾ ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു മീൻ വാങ്ങിക്കാൻ പോയത്. അത് ഞാനിവിടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കട്ടോ, നല്ല രസമാണ്. മീൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മീനുകളൊക്കെ കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടും, എന്നെപ്പോലെയുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന മീൻ ക്ലീൻ ചെയ്തതായതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒന്നുകൂടെ കഴുകി കട്ട് ചെയ്തൊക്കെ എടുത്തു. എന്നിട്ട് കരിമീൻ കുറച്ച് കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വറക്കാനും എടുക്കണം. അപ്പം നാളെ നമ്മൾ പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ കറി ഒക്കെ കൂട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് <laughs> വറക്കാനും വെക്കാനും ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഏരി ഇന്ന് എടുക്കുന്നില്ല കേട്ടോ, ഏരി നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ, ചെറിയ ചെമ്മീനാണ്, നന്നാക്കി എടുക്കാൻ ഇച്ചിരി പാടാണെങ്കിലും ടേസ്റ്റ് അപാരമാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇവിടെ കോട്ടയം സ്റ്റൈലിലല്ല, എനിക്കറിയാവുന്ന രീതിയിൽ കൊച്ചി സ്റ്റൈലാണ് ചെമ്മീൻ ഒലത്തുണ്ടാക്കുന്നത് കേട്ടോ. കൊടമ്പുളിയൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ കൊടമ്പുളി ഇടാറില്ല, തക്കാളി അല്ലെങ്കിൽ വിനാഗിരി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അത്. എനിക്ക് ആ കൊടമ്പുളി ഇടുന്നതിലും എനിക്ക് പേഴ്സണലി ഇഷ്ടം ഈ ഒരു സ്റ്റൈലാണ് കേട്ടോ, ഇങ്ങനെ ചെമ്മീൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണത്. അങ്ങനെ നമ്മുടെ കരിമീൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പാൽ കറിയാണ് കേട്ടോ വെച്ചത്. പക്ഷേ തേങ്ങാപ്പാൽ ഇത്തിരി കുറഞ്ഞു പോയി എന്ന് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചറിഞ്ഞത്. സാധാരണ വെക്കുന്ന ഒരു അമ്മ വെക്കുന്ന ഒരു സ്റ്റൈലിൽ അമ്മ പാൽ പിഴിഞ്ഞു തന്നു. അപ്പം ഞാനും അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല മീൻ ഇത്രയുണ്ടെന്ന്. എന്തായാലും പാലിൻ്റെ ഒരു കുറവ് കറിക്കുണ്ടായിരുന്നു കേട്ടോ. അതല്ലാതെ കറി സൂപ്പറായിരുന്നു. അങ്ങനെ കറിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ കരിമീൻ വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും കരിമീൻ വേവും. പിന്നെ ഒരു ചെറിയൊരു 2-3 മിനിറ്റും കൂടെ വെന്താൽ മതി. പിന്നെ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ഈ കരിമീനിൻ്റെ ഒരു ടേസ്റ്റും ശരിക്കും ഒരു സുഖം ഉണ്ടാവില്ല, പൊടിഞ്ഞു പോകും പെട്ടെന്ന് കേട്ടോ. അപ്പോൾ നല്ല പച്ച മീനായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെതായ രീതിക്ക് തന്നെ കറി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ മേമ്പൊടിക്ക് ഇങ്ങനെ ഇത്തിരി കുരുമുളക് പൊടി തൂവുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിയിൽ. ആ കുരുമുളകിൻ്റെ ഫ്ലേവർ നമ്മൾ ആദ്യം ചേർക്കുന്ന പോലെയല്ല അവസാനം ചേർക്കുമ്പോൾ നന്നായിട്ടിങ്ങനെ നമുക്ക് എടുത്ത് കിട്ടും കേട്ടോ. കഴിക്കുമ്പോൾ അറിയാൻ പറ്റും അത്. അപ്പോൾ ഇനിയൊരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇളക്കരുത്, സ്പൂണും കൊണ്ട് ഇളക്കരുത്. ഇതുപോലെ രണ്ട് സൈഡിലും തട പിടിക്കുന്ന തുണി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കറി സൂപ്പറായിട്ടായിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ വൈകുന്നേരത്തേക്ക് കുറച്ചും കൂടെ രുചി കൂടും, കാരണം ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുന്ന ആ ഒരു മീൻ കറി ഉണ്ടല്ലോ, അതിനോടാണ് കേട്ടോ. പിന്നെ കുറച്ച് വറക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വറക്കാനിട്ടു. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഓയിലിങ്ങനെ ഒഴിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് മുക്കിപ്പൊരിക്കാതെ കുറച്ച് ഓയിലിൽ ഇങ്ങനെ രണ്ട് ട്രിപ്പായിട്ടൊക്കെയാണ് വറുത്തെടുക്കുന്നത് കേട്ടോ.
എന്നാൽ പിന്നെ കുറച്ച് ചെമ്മീനും കൂടെ ഒലുത്തിയിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു. ഞാനിത് കറി റെഡിയാക്കി വന്നപ്പോഴേക്കും അമ്മ ചെമ്മീൻ നന്നാക്കി കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് എളുപ്പമായി, വേഗം നമുക്ക് കറിയും കൂടെ ആക്കി കഴിഞ്ഞാൽ ചെമ്മീൻ ഒലുത്തും കൂടെ ആക്കി കഴിഞ്ഞാൽ ചോറുണ്ണാം. അങ്ങനെ ഇത് കോട്ടയം സ്റ്റൈലിലൊന്നുമല്ല, ഞാൻ എന്റെ അമ്മ ഉണ്ടാക്കുന്ന രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. കുടംപുളിയൊന്നും അല്ല ഇടുന്നത്, പുളിക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വിനാഗിരിയാണ് കേട്ടോ ചേർക്കുന്നത്. കൊച്ചി സ്റ്റൈലിൽ ഉണ്ടാക്കുമ്പോൾ തക്കാളി അല്ലെങ്കിൽ വിനാഗിരിയാണ് ചേർക്കാറ്. മിക്കവാറും വിനാഗിരി തന്നെ എല്ലാവരും ചേർക്കുക, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ ഏറ്റവും അവസാനം ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് പൊലിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് അവസാനം ചേർക്കുന്നതല്ല, ആദ്യമേ തന്നെ ചേർക്കുന്നതാണ്. ഞാൻ ഏകദേശം ഒന്ന് ഡ്രൈ ആക്കണതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ചേർത്ത് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ഇടാൻ വേണ്ടി ഞാൻ മറന്നുപോയായിരുന്നു. പിന്നെ നന്നായിട്ട് പുളിയൊക്കെ അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. ഇനി ഡ്രൈ ആക്കി ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറാട്ടോ ചെമ്മീനൊലുത്ത്. വേണമെങ്കിൽ ഡ്രൈ ആക്കാം, അല്ലെങ്കിൽ അത്രയ്ക്ക് ഡ്രൈ ആക്കാതെ ഗ്രേവി ആയിട്ടും എടുക്കാം. ഞാൻ നന്നായിട്ട് ഡ്രൈ ആക്കിയാണ് എടുത്തത്. ഇത് ചെമ്മീനൊലുത്ത് കഴിക്കാനല്ല, ഈ ചട്ടിയിലിട്ട് ചോറ് പുരട്ടി തിന്നാനാട്ടോ ഏറ്റവും ടേസ്റ്റ്. ഞാൻ ഒരിക്കലും അത് മിസ് ചെയ്യാറില്ല. പക്ഷേ ഇത്തവണത്തെ ചട്ടി എനിക്ക് കിട്ടിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ നല്ലൊരു ലഞ്ചായിരുന്നു, ഒരു നാടൻ ലഞ്ച്. അപ്പോൾ എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Thank you so much. Bye bye.